ഹലോ ഫ്രണ്ട്സ്, pets gallery പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് നമുക്ക് ഹാൻഡ് ഫീഡ് കുട്ടികൾ എന്തൊക്കെയാണ് സ്റ്റോക്ക് എന്നുള്ളത് പറയാൻ പോവാണ്. ഫസ്റ്റ് സൺകുനൂറാണ്. സൺകുനൂറിൻ്റെ ചില കസ്റ്റമർ നമ്മൾ വിളിച്ചിട്ട് ചോദിക്കുന്നത് തൂവലുള്ള കുട്ടികളുണ്ടോ എന്നാണ്. ഇത് അത്യാവശ്യം തൂവലായ കുട്ടിയാണ് കേട്ടോ. റേറ്റ് വരുന്ന മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. ഇനി ഒരു ഒരാഴ്ച അല്ല ഒന്നരാഴ്ച കഴിയുമ്പോൾ തന്നെ ആൾ സ്വന്തമായിട്ട് ചെറുതായിട്ട് ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചു തുടങ്ങും. കാരണം അതിനുള്ള വലിപ്പമായിട്ടുണ്ട്. പിന്നെ ചില ബേർഡുകളിൽ മാത്രം ചേഞ്ചസ് വരും. കാരണം കൂടുതൽ ടൈം എടുക്കുന്ന ബേർഡ്സ് ഉണ്ട്, ചിലത് നേരത്തെ ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ബേർഡ്സും ഉണ്ട്. അപ്പോൾ ഫിസിക്കലി ആൾ അത്യാവശ്യം ഗ്രോണാണ്, കണ്ടോ, ഫെദറെല്ലാം വന്നതാണ്. ആളുടെ റേറ്റ് വരുന്നത് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. പിന്നെ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാൻ കൂടുതൽ സമയമുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ടും വാങ്ങിക്കാൻ ബെറ്റർ എന്ന് പറയുന്നത് ചെറിയ കുട്ടികളാണ്. അപ്പോൾ നമുക്ക് നല്ല ചെറിയ സൺകുനോറിൻ്റെ കുട്ടികളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, തൂവൽ ജസ്റ്റ് വരാൻ വേണ്ടി അതിൻ്റെ സ്റ്റമ്പ് വന്നു തുടങ്ങുന്ന പ്രായം. ഈ പ്രായത്തിലും കുട്ടികൾ അവൈലബിൾ ആണ്. സെയിം റേറ്റ് തന്നെയാണ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് സണ്ണിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ കുറച്ചുകൂടെ തൂവൽ വന്നു തുടങ്ങിയത്, അങ്ങനെ പല പ്രായത്തിലിരിപ്പുണ്ട്. നമുക്ക് സൺകുനൂറിൻ്റെ അത്യാവശ്യം സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇത് കുറച്ചുകൂടെ വലുതായ കുട്ടിയാണ്. എല്ലാവരുടെയും റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇവരൊക്കെ ഒരു ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഈ പച്ച കളറെല്ലാം മാറി നല്ല മഞ്ഞ കളറായിട്ട് ഭയങ്കര കളർഫുള്ളാണ് ഇവർ. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് നമ്മളായിട്ട് മിങ്കിളാകുന്ന ഒരു പക്ഷിവർഗമാണ് സൺകുനൂർ. അപ്പോൾ സൺകുനൂറിൻ്റെ കുട്ടിയുടെ റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് അത്യാവശ്യം എൻക്വയറി ഉള്ള ഒരു ബ്രീഡാണ് blue series. Blue series, blue green cheek, blue yellow side എന്നൊക്കെ പറയുന്നത് നമുക്ക് അത്യാവശ്യം എൻക്വയറി ഉള്ളതാണ്. ഇതൊരു ബ്ലൂ യെല്ലോ സൈഡഡിൻ്റെ കുട്ടിയാണ്. തൂവൽ വന്ന അത്യാവശ്യം തൂവൽ കവേർഡ് ആയിട്ടുള്ള കുട്ടിയാണ് ബ്ലൂ യെല്ലോ സൈഡിൻ്റെ. ബ്ലൂ യെല്ലോ സൈഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അടിയിൽ ലൈറ്റ് മഞ്ഞ കളറും മെയിൻ തൂവലുകൾ നീലയും വാല് ഒരു ബ്രൗണിഷ് ഷെയ്ഡുമാണ്. അപ്പോൾ ഈ കുട്ടിയുടെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ രണ്ടായിരം രൂപയാണ് കേട്ടോ. മാർക്കറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിലയുള്ള കുട്ടിയാണ്, നമ്മൾ കൊടുക്കുന്നത് രണ്ടായിരം രൂപയ്ക്കാണ്. ബ്ലൂ യെല്ലോ സൈഡഡ് കുനിയൂർ. അതുപോലെ തന്നെ നമുക്ക് ബ്ലൂ ഗ്രീൻ ചീ കുനിയൂറിൻ്റെ ഫെദറായ കുട്ടിയും അവൈലബിൾ ആണ്. സെയിം റേറ്റ് തന്നെ രണ്ടായിരം രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അടുത്തായിട്ട് നമുക്ക് വരുന്നത് പൈനാപ്പിൾ കുനിയൂറിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇത് പൈനാപ്പിൾ കുനിയൂറിൻ്റെ കുട്ടിയാണ്. ഇത് നോർമൽ പൈനാപ്പിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല റെഡ് ഫാക്ടർ വരുന്ന പൈനാപ്പിളും ഉണ്ട്. ഇപ്പം നോർമൽ ആണെങ്കിലും പിന്നെ അത്യാവശ്യം ബോഡി കളർ കയറും, അത്യാവശ്യം നല്ല റെഡ് കളർ ഈ ഈ ഏരിയയിൽ കയറും. എന്നാൽ നമുക്ക് നല്ല റെഡ് ഫാക്ടറിൻ്റെ കുട്ടി അവൈലബിൾ ആണ്. പൈനാപ്പിൾ കുനിയൂറിൻ്റെ ഇത് നല്ല റെഡ് ഫാക്ടറാണ്. ആൾ ആളുടെ ഫേസ് ഫേസിൽ നിന്ന് ഇവിടുന്ന് താഴെ വരെ ഫുള്ള് റെഡ് ഷെയ്ഡാണ്. ഇതുണ്ട് സ്റ്റമ്പ് വരുന്നുണ്ടോ, റെഡ് കളറിലെ സ്റ്റമ്പ് വന്നേക്കുന്നത്. ആ ഏരിയയിൽ ഫുള്ള് നമുക്ക് റെഡ് ഷെയ്ഡ് വരും. ഇപ്പോൾ റെഡ് ഫാക്ടറി പൈനാപ്പിളിൻ്റെ ഈ കുട്ടി ഈ കുട്ടിയുടെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ് കേട്ടോ. മാർക്കറ്റിൽ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ ഒരു ഈ പ്രായത്തിലൊരു കുട്ടിക്ക് ചാർജ് ചെയ്യാറുണ്ട്. നമ്മൾ കൊടുക്കുന്നത് രണ്ടായിരം രൂപയ്ക്കാണ്. പിന്നെ നമ്മുടെ നോർമൽ പൈനാപ്പിൾ കുഞ്ഞുവിൻ്റെ കുട്ടി. ഇപ്പോൾ ബഡ്ജറ്റ് അത്ര ഇല്ലാത്ത ആൾക്കാർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്നതാണ് ഇതിന്. ഇവന് വരാൻ നേരത്തെ ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. തമ്മിലൊരു മുന്നൂറ് രൂപയുടെ റേറ്റ് വ്യത്യാസമുണ്ട്. ഇത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വരുന്നത് യെല്ലോ സൈഡ് കുനൂറിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇത് യെല്ലോ സൈഡ് കുനൂറിൻ്റെ കുട്ടിയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. Yellow sided conure yellow sided conure അത്യാവശ്യം കളർഫുള്ളായിട്ടുള്ള കുനൂർ വർഗ്ഗമാണ്. ഇവർ ഈ ബ്രീഡുകളെല്ലാം തന്നെ നന്നായിട്ട് മനുഷ്യരുമായിട്ട് ഇടപഴകുന്ന ബ്രീഡുകളാണ്. അപ്പോൾ ഈ യെല്ലോ സൈഡഡ് കുനൂറിൻ്റെ കുട്ടി വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ഫുഡൊക്കെ നന്നായിട്ട് എടുക്കാൻ കഴിവുള്ള കുട്ടിയാണ് കേട്ടോ. നല്ല റെസ്പോൺസുള്ള കുട്ടിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇവനാണ്. ഇത് ബ്ലാക്ക് ഹെഡഡ് കൈക്യൂവിൻ്റെ കുട്ടിയാണ് കേട്ടോ. കൈക്യൂ അത്യാവശ്യം നമുക്ക് നന്നായിട്ട് എൻക്വയറി ഉള്ള ബ്രീഡാണ്. പക്ഷേ അവൈലബിലിറ്റി ഭയങ്കര കുറവാണ്. കാരണം ഇതൊരു റെയർ സ്പീഷീസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ്. എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല. ഒരുപാട് സൈസ് വെക്കുന്ന ബേർഡൊന്നുമല്ല, ഉരുണ്ടിട്ട് ചെറിയ സൈസാണ്. പക്ഷെ ഭയങ്കര കളർഫുള്ളും ഭയങ്കര പ്ലേഫുള്ളുമാണ്. ഇപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഐഡിയാപരമായിട്ട് അതിനോട് റെസ്പോണ്ട് ചെയ്യുന്ന ഒരു ബ്രീഡാണ് കൈക്യു. നല്ല എൻക്വയറികളാണ്. ഇത് ബ്ലാക്ക് ഹെഡഡ് കൈക്യൂവിൻ്റെ കുട്ടിയാണ്. റേറ്റ് വരുന്നത് ഇരുപത്തി എണ്ണായിരം രൂപയാണ് കേട്ടോ. ഈ കുട്ടിയുടെ റേറ്റ് ഇരുപത്തി എണ്ണായിരം രൂപയാണ്. കൈക്ക് ഒരു പീസേ അവൈലബിൾ ഉള്ളൂ. നമുക്ക് എപ്പോഴും ഉണ്ടാവത്തുമില്ല കേട്ടോ. ഇപ്പോൾ നമുക്കിരിക്കുന്ന അവൈലബിൾ ആയിട്ടുള്ള കുട്ടിയാണിത്. ഫുഡിനോടൊക്കെ നല്ല റെസ്പോൺസാണ് കേട്ടോ. നല്ല റെസ്പോൺസാണ്. ഇവർ ഭയങ്കര കളർഫുള്ളാണ്, ഭയങ്കര കളർഫുള്ളാണ്. ശരിക്കൊരു നമ്മുടെ ഒരു പതാകയുടെ പോലത്തെ ഒരു കളർ പാറ്റേൺ ആണ് ഇവർക്ക് വരുന്നത്. ഇത് വലുതാവുമ്പോൾ ഇരിക്കുന്ന ഫോട്ടോ എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയുടെ സൈഡിൽ തന്നെ അപ്ഡേറ്റ് ചെയ്തേക്കാം. ആളുടെ റേറ്റ് വരുന്നത് ഇരുപത്തെണ്ണായിരം രൂപയാണ്. അപ്പോൾ നമുക്കിന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ബ്രീഡുകൾ ആണ് ഈ പറഞ്ഞത്. നമുക്കിന്നിപ്പോൾ സൺകുനൂറിൻ്റെ കുട്ടി മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുണ്ട്. പിന്നെ യെല്ലോ സൈഡഡ് വരുമ്പോഴത്തേക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് യെല്ലോ സൈഡഡ് കുനൂറുണ്ട്. പിന്നെ നമ്മുടെ പൈനാപ്പിൾ കുനൂറിൻ്റെ കുട്ടി വരുമ്പോഴത്തേക്ക് ആയിരത്തി എഴുന്നൂറിനുമുണ്ട്, രണ്ടായിരത്തിനുമുണ്ട്. പിന്നെ blue green cheek, blue yellow side എന്നിവയുടെ കുട്ടികൾ രണ്ടായിരം രൂപ റേറ്റിനുണ്ട്. പിന്നെ നമ്മുടെ ഈ കൈക്കുവിൻ്റെ കുട്ടി ഇതിന് വരുന്നത് ഇരുപത്തെണ്ണായിരം രൂപ. ഇത്രയും പേര് നമുക്കിന്നിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൽ ഏതെങ്കിലുമൊക്കെ ബേർഡിന് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഏരിയയിലേക്കും നമുക്ക് പെറ്റ്സിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വഴിയായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ വളരെ സേഫായിട്ട് നിങ്ങൾക്ക് ബേർഡിനെ തരും. ഹൈവേ നിന്നായിരിക്കും കളക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ബേർഡിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരുണ്ടെങ്കിലും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye.